നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതീവ സുരക്ഷാ മേഖലയായ Kunnamkulam judicial first class magistrate കോടതിയിൽ മോഷണശ്രമം. നാട്ടിക KMP സ്കൂളിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. 2.5 വയസ്സുകാരിയുടെ തലയിൽ കുടുങ്ങിയ കലം സുരക്ഷിതമായി നീക്കം ചെയ്ത് ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാസേന. വാഴാനി ഡാം റിസർവോയറിന് സമീപം കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പന്റെ ആരോഗ്യനിലയിൽ ആശങ്ക. കാപ്പ ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധ ഗുണ്ടയായ ആളൂർ മുരിയാട് ഗുമ്മൻ സനീഷിനെ ജയിലിലാക്കി. വിശദമായ വാർത്തയിലേക്ക്. അതീവ സുരക്ഷാ മേഖലയായ Kunnamkulam judicial first class magistrate കോടതിയിൽ മോഷണശ്രമം. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. കോടതിയുടെ ഓഫീസ് റൂമിന്റെ വാതിലിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് സെക്യൂരിറ്റി ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തി രക്ഷപ്പെട്ടു. ഓഫീസ് മുറിയുടെ വാതിൽ തകർക്കുന്ന ശബ്ദം കേട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ സ്ഥലത്തെത്തിയപ്പോഴാണ് മോഷണശ്രമം ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടിക KMP സ്കൂളിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. കൊടുങ്ങല്ലൂർ കോതപറമ്പ് വട്ടപ്പറമ്പിൽ സഗീർ മകൻ ഇർഫാനാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന നാട്ടിക സ്വദേശി പെരിങ്ങാട്ട് വീട്ടിൽ ബേബി മകൻ ശ്രീഹരിക്ക് പരിക്കേറ്റു. തൃപ്രയാർ ആപ്സ് പ്രവർത്തകർ ഇരുവരെയും തൃശൂർ അശ്വിനി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇർഫാൻ മരണപ്പെടുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 4:30ഓടെയായിരുന്നു അപകടം. 2.5 വയസ്സുകാരിയുടെ തലയിൽ കുടുങ്ങിയ കലം സുരക്ഷിതമായി നീക്കം ചെയ്ത് ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാസേന. കല്ലേറ്റുങ്കര വടക്കുമുറിയിൽ പൂവത്തുങ്ങൽ സജീഷിന്റെ 2.5 വയസ്സുള്ള മകൾ ദീപ്തശ്രീയാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ അപകടവശാൽ തലയിൽ അലുമിനിയം കലം കുടുങ്ങുകയായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ കലം ഊരിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കലം അറുത്തുമാറ്റി കുട്ടിയെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ KC സജീവിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ലൈജു, ദിലീപ്, കൃഷ്ണരാജ്, സുമേഷ്, ശിവപ്രസാദ് എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ശിവപ്രസാദ് എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
വാഴാനി ഡാം റിസർവോയറിന് സമീപം കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പന്റെ ആരോഗ്യനിലയിൽ ആശങ്ക. മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ വെറ്റിനറി സർജൻ എത്തും. തൃശൂർ, എറണാകുളം ജില്ലകളുടെ ചുമതലയുള്ള ഡോക്ടർ ബിനോയാണ് ആനയെ പരിശോധിക്കാനെത്തുന്നത്. നിരീക്ഷണത്തിന് വനം വകുപ്പ് പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുകാലിൽ നിന്ന് പഴുപ്പൊഴുകി അതീവ അവശനിലയിലായ കൊമ്പന് നടക്കാനും തീറ്റയെടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഭൂരിഭാഗം സമയത്തും കൊമ്പൻ വനത്തിന് പുറത്താണ് നിൽക്കുന്നത്. വേദന അസഹനീയമാകുമ്പോൾ ഡാമിലിറങ്ങി മുങ്ങിക്കയറും. മദപ്പാടിന്റെ ലക്ഷണങ്ങൾ ഉള്ളതായും സംശയമുണ്ട്. കൂട്ടാനകളുടെ കുത്തേറ്റാണ് ഗുരുതര പരിക്കേറ്റത് എന്നാണ് പ്രാഥമിക നിഗമനം. വാഴാനി ഡാം കെട്ടിന് സമീപത്ത് നിന്ന് 3 കിലോമീറ്ററോളം ദൂരമുണ്ട് ആന നിലകൊള്ളുന്ന പീച്ചി വന്യജീവി സങ്കേതത്തിന്റെ പരിധിയിലുള്ള പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ. ഇതിനുശേഷം അന്തിമ തീരുമാനം കൈക്കൊള്ളും. കാപ്പ ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധ ഗുണ്ടയായ ആളൂർ മുരിയാട് ഗുമ്മൻ സനീഷിനെ ജയിലിലാക്കി. സ്റ്റേഷൻ റൌഡിയും നിരവധി കേസിലെ പ്രതിയുമായ മുരിയാട് വെള്ളിലാങ്കുന്ന് തോട്ടുപുറത്ത് വീട്ടിൽ ഗുമ്മൻ എന്ന് വിളിക്കുന്ന സനീഷിനെ കാപ്പ ചുമത്തി 6 മാസത്തേക്ക് ജയിലിലാക്കി. സനീഷ് ആളൂർ, കൊടകര, പുതുക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി 3 വധശ്രമ കേസുകളും 3 അടിപിടി കേസുമടക്കം 6 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Aloor police station inspector Shajimon B, senior civil police officer Jibin എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 460 രൂപ കൂടി ഗ്രാമിന് 14,190 രൂപ, പവന് 1,13,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതീവ സുരക്ഷാ മേഖലയായ Kunnamkulam judicial first class magistrate കോടതിയിൽ മോഷണശ്രമം. നാട്ടിക KMP സ്കൂളിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. 2.5 വയസ്സുകാരിയുടെ തലയിൽ കുടുങ്ങിയ കലം സുരക്ഷിതമായി നീക്കം ചെയ്ത് ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാസേന. വാഴാനി ഡാം റിസർവോയറിന് സമീപം കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പന്റെ ആരോഗ്യനിലയിൽ ആശങ്ക. കാപ്പ ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധ ഗുണ്ടയായ ആളൂർ മുരിയാട് ഗുമ്മൻ സനീഷിനെ ജയിലിലാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.